mahalekshmi സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘൻ്റെ എല്ലാ കള്ളക്കളികളും പുറത്തു വന്നിരിക്കുന്ന ആ നിമിഷം നമ്മുടെ mahalekshmi മുന്നേ പറഞ്ഞിരുന്നു, ഞാനല്ല മോശപ്പെട്ട് നടക്കുന്നത്, ആര് വിളിച്ചാലും കൂടെ പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്ന നിൻ്റെ ഭർത്താവാണെന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ കളിയാക്കി പറഞ്ഞില്ലായിരുന്നോ? അതിനെ തുടർന്ന് തന്നെ അധികം വൈകാതെ മഞ്ജുവിൻ്റെ ഫോണിലേക്ക് മേഘനും മാനസിയും തമ്മിലുള്ള സെൽഫി ആരോ അയച്ചു കൊടുക്കുന്നുണ്ട്. മേഘൻ നല്ല സന്തോഷത്തിൽ തന്നെയാണ് മാനസയെ ചേർത്ത് നിർത്തി ആ സെൽഫി എടുത്തിരിക്കുന്നതെന്ന് മഞ്ജുവിന് മനസ്സിലാകുന്നു. അതൊക്കെ കണ്ട് മഞ്ജു വല്ലാണ്ട് വിഷമിച്ച് കരയുന്ന ആ സമയം ദുർഗാമ്മ പറയുന്നുണ്ട്, അന്നേ മഹാലക്ഷ്മിയും കണ്ണനും പറഞ്ഞതാ ഇവനുമായിട്ടുള്ള ബന്ധം വേണ്ട, അവൻ നമ്മളെ ചതിക്കുമെന്ന്. പക്ഷേ കണ്ണനോടും മഹാലക്ഷ്മിയോടുള്ള ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്താണ് നമ്മൾ ഈ ഒരു കല്യാണം നടത്തിയത് പോലും. എന്നിട്ടിപ്പോൾ എന്തായി? നിന്റെ ജീവിതത്തിൽ ഒരു തെറ്റായ തീരുമാനമാണ് നീ എടുക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയിട്ടും നമ്മൾ എത്രമാത്രം ദ്രോഹിച്ചിട്ടും mahalekshmi നമ്മളെ തടയാൻ നോക്കി. അവളുടെ മനസ്സിൻ്റെ നന്മ നമ്മൾ മനസ്സിലാക്കിയില്ല. എന്നിട്ട് കരഞ്ഞു പിഴിച്ച് മഹാലക്ഷ്മിയുടെ അരികിലേക്ക് ദുർഗ എന്ന് പറയുന്നുണ്ട്, മോളേന്ന് വിളിക്കാനുള്ള അർഹത പോലും എനിക്കില്ല. കാരണം അത്രമാത്രം ദ്രോഹം ഞാൻ നിന്നോട് ചെയ്തു കഴിഞ്ഞു. മഹാലക്ഷ്മിയും കരുണയും ഈ വീട്ടിലേക്ക് വന്നു കയറിയപ്പം നിന്നെ ഞാനൊരു നികൃഷ്ട ജീവിയെ പോലെയാണ് കണ്ടിരുന്നത്. സ്നേഹത്തോടെ ഒന്നും സംസാരിച്ചിട്ട് പോലുമില്ല. വിവാഹം കഴിഞ്ഞ് വന്നയുടൻ തന്നെ നിന്നോട് വളരെ മോശമായിട്ടാണ് ഞാൻ പെരുമാറിയിട്ടുള്ളത്. അന്നേരം നീ സങ്കടപ്പെട്ട് പോകുന്നതെല്ലാം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതിനെല്ലാം ഉള്ള ശിക്ഷ എനിക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. എൻ്റെ മോളുടെ ജീവിതം തകർന്നു, കണ്ടില്ലേ, അവളുടെ ജീവിതം ആ മേഘൻ തകർത്തു. അന്നേരം mahalekshmi പറയുന്നുണ്ട്, അന്നേ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഈ വിവാഹം നടക്കാൻ പാടില്ല, ആ മേഘൻ മഞ്ജുവിനെ ചതിക്കുമെന്നുള്ള കാര്യം. അത് അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, മഞ്ജുവിൻ്റെ ഫോണിലേക്ക് ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്. മേഘനും മറ്റൊരു പെൺകുട്ടിയുമായി ഇഴുകി ചേർന്ന് നിൽക്കുന്ന ഒരു സെൽഫി ആരോ അയച്ചു കൊടുത്തു. പലരും പല കഥകളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ചിലർ പറയുന്നു അവനും അവളും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, അവർ ലിവിങ് ടുഗദർ ആയിരുന്നു, അതിലൊരു കുഞ്ഞുമുണ്ടെന്ന് പറയുന്നു. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, നിങ്ങൾ പറയുന്ന അറിവ് മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ നിങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹം പോലും എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. അത് കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുർഗാമ്മ പറയുന്നുണ്ട്, ഞാനിനി ഒന്നിനുമില്ല, ആരോടും ഒരു വഴക്കിനില്ല, ഇപ്പം എനിക്ക് ജീവിക്കണമെന്ന് പോലുമില്ല. അത്രയ്ക്ക് വലിയ ചതിയാണ് എൻ്റെ സഹോദരൻ്റെ മോനായ മേഘൻ എന്നോട് ചെയ്തിരിക്കുന്നത്. അവൻ ഇനി ഈ വീട്ടിലെങ്ങാനും കയറി വന്നാൽ ഞാൻ അവനെ അടിച്ചിറക്കിയിരിക്കും. ഇങ്ങനൊരു ഭർത്താവിനെ എൻ്റെ മകൾക്ക് ആവശ്യമില്ല. അവളുടെ താലി അറ്റ് നിന്നാലും വേണ്ടിയില്ല, ഇങ്ങനൊരു വൃത്തികെട്ടവൻ്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം അതാണെന്ന് പറയുന്ന സമയത്ത് ഉണ്ണി പറയുന്നു, ആ മേഘനാഥനെ ഞാൻ വെറുതെ വിടില്ല. കാരണം ഇത്രയും വലിയ ചതി അവൻ നമ്മളോട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതേയില്ല. ഇവളാണെങ്കിൽ കുട്ടിക്കാലം മുതലേ അവൻ്റെ പിന്നാലെ നടക്കുന്നതാണ്. അതിനുശേഷം മാത്രമാണ് ഇവന് ഈ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധമുണ്ടായത്. എന്തായാലും കണ്ണേട്ടൻ എന്തോ സ്വത്തുക്കൾ എഴുതി ഇവളുടെ പേരിൽ കൊടുക്കുമെന്നുള്ള ആ ഒരു ഒറ്റ വിചാരത്തിനാണ് അവൻ ഇവളെ കല്യാണം കഴിക്കാൻ തയ്യാറായെന്ന് ഇപ്പം മനസ്സിലാവുന്നു. എന്തായാലും വിവാഹത്തിന് മുമ്പ് ഇവളുടെ പേരിൽ ഒരു സ്വത്തുക്കളും എഴുതി കൊടുക്കാഞ്ഞ നന്നായി, അല്ലായിരുന്നെങ്കിൽ അവൻ അതും തട്ടിയെടുത്തേനെ. അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, മോളെ mahalekshmi, നീ എന്നോട് ക്ഷമിക്കണം. ഇതുവരെ ഞാൻ എൻ്റെ മരുമകളായി നിന്നെ അംഗീകരിച്ചിരുന്നേയില്ല.
ഞാൻ എൻ്റെ മരുമകളായി നിന്നെ അംഗീകരിക്കുന്നു. അന്നേരം mahalekshmi ചോദിക്കുന്നുണ്ട്, എന്നെ മരുമകളായി അംഗീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ണേട്ടനെ മകനായിട്ട് അംഗീകരിക്കുന്നോ? അവനെ ഞാൻ എന്നേ മകനായിട്ട് അംഗീകരിച്ചതാ എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം മഞ്ജു നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. mahalekshmi പറയുന്നു, ഇനി കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവന് നമുക്ക് തീർച്ചയായിട്ടും തിരിച്ചടി കൊടുക്കണം. മറക്കാനാകാത്ത ഒരു തിരിച്ചടി കൊടുത്താൽ മാത്രമേ അവൻ പാഠം പഠിക്കുകയുള്ളൂ. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, എന്ത് പാഠം പഠിച്ച് തിരിച്ചു വന്നാലും എനിക്കിനി അയാളുടെ ഭാര്യയായിട്ട് ജീവിക്കാൻ സാധിക്കില്ലെന്ന് പറയുന്നു. മഞ്ജുവിന് മേഘനെ വേണ്ടെന്ന് പറയുന്ന ആ എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. എന്തായാലും മേഘൻ അത് കിട്ടാവുന്നതിലും വലിയ തിരിച്ചടിയാണ്. കാരണം മഞ്ജുവിൻ്റെ സ്വത്തുക്കൾ മാത്രമാണ് മേഘൻ്റെ സ്വപ്നം, അല്ലാതെ മഞ്ജുവിനോട് വലിയ സ്നേഹമുണ്ടെന്ന് തോന്നുന്നില്ല. ആ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടെന്നുള്ള ആ ഒരു ഒലച്ചിൽ മേഘൻ്റെ മനസ്സ് തകരുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു എപ്പിസോഡ് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.